ഈ കോൺഗ്രസിന്റെ ഗ്രൂപ്പ് പോര് നമ്മൾ എപ്പോഴും കണ്ടുപിടിക്കുന്നതാണ്. ഇടക്കാലത്ത് വെച്ച് ഇപ്പം വീണ്ടും രമേശ് ചെന്നിത്തല തലപൊക്കി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ NSSുമായി ബന്ധപ്പെട്ട പരിപാടിയിലേക്ക് രമേശ് ചെന്നിത്തലയെ വിളിക്കുന്നു. അതിനുശേഷം ശിവഗിരി മഠവുമായി ബന്ധപ്പെട്ടുള്ള പരിപാടിയിലേക്ക് രമേശ് ചെന്നിത്തലയെ വിളിക്കുന്നു. അപ്പോൾ കോൺഗ്രസ്സിൽ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ളൊരു സബ്ജക്റ്റിലേക്ക് ആളുകൾ തല പുകഞ്ഞ് ചർച്ചകൾ ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ അടുത്ത വരുന്ന വാർത്ത എന്ന് പറയുന്നത് ശശി തരൂരും രമേശ് ചെന്നിത്തലയെ പിന്തുണയ്ക്കുന്നു. എന്താണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്നത്?
കോൺഗ്രസിന്റെ രാഷ്ട്രീയം തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മാറിയിട്ട് വരും. അത് എല്ലാ കാലത്തും ആ രീതിയിൽ തന്നെയാണ്. നമ്മുടെ മുമ്പ്, അതായത് കെ കരുണാകരനും AK ആന്റണിയൊക്കെ നയിച്ചിരുന്ന, ഉമ്മൻചാണ്ടി അടക്കമുള്ള വയലാർ രവി അടക്കമുള്ള ആളുകൾ നയിച്ചിരുന്ന ഒരു കോൺഗ്രസ് ഉണ്ടായിരുന്നു.
അതെ
ആ സമയത്തും ഇതേ രീതിയിൽ തന്നെയാണ് കോൺഗ്രസ് അതുവരെ വലിയ പ്രക്ഷോഭങ്ങളോ സമരങ്ങളോ ഒന്നും നടത്താതെ, പക്ഷെ തെരഞ്ഞെടുപ്പാകുമ്പോൾ കോൺഗ്രസ് അവര്, അതായത് ഒരു സർക്കാർ ഉണ്ടാക്കാൻ പോകുന്നു എന്ന് തോന്നലിലൂടെ പല നേതാക്കളും ഉയർന്നു വരും. നേരത്തെ രാഹുൽ പറഞ്ഞതുപോലെ NSSന്റെ മന്നം സമാധിയിൽ അദ്ദേഹം 11 വർഷത്തിന് ശേഷമാണ് ചെന്നിത്തലയെ അങ്ങോട്ട് ക്ഷണിക്കുന്നത്.
അതെ, ജാതി സമവാക്യങ്ങളെല്ലാം ഒത്തിണക്കി കൊണ്ടുപോവുക.
അതെ അതെ, ഇവിടെ ശിവഗിരി മഠത്തിന്റെ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട അതിന്, അതെ, മുസ്ലിം ലീഗിന്റെ പരിപാടി, സമസ്തയുടെ പരിപാടിയിലൊക്കെ അദ്ദേഹം പോകുന്നുണ്ട്.
മുസ്ലിം ലീഗിന്റെ പരിപാടിക്ക് വിളിച്ചിരുന്നു.
ക്രൈസ്തവ സഭകളുമായിട്ട് അദ്ദേഹം വളരെ നല്ല ബന്ധം സൂക്ഷിക്കുന്നു. അപ്പൊ രമേശ് ചെന്നിത്തലയാണ് മുഖ്യമന്ത്രി എന്ന് അദ്ദേഹം പറയാതെ പറയുകയാണ്. മാധ്യമങ്ങൾ ആ രീതിയിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും അദ്ദേഹത്തിന്റെ അഭിമുഖം എടുക്കുമ്പോഴും എനിക്കങ്ങനെയൊന്നും ഇല്ല, എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല, ആദ്യം കോൺഗ്രസിനെ വിജയിപ്പിക്കുക അല്ലെങ്കിൽ UDFനെ ഭരണത്തിലെത്തിക്കാനുള്ള പ്രക്രിയയിലേക്കാണ് ഞങ്ങൾ പോകുന്നത് എന്നൊക്കെ പറയും. പക്ഷെ മറുപക്ഷത്തുള്ള ആളുകൾക്ക്, അവരും ഇതേ കളരിയിൽ അഭ്യസിച്ചു വന്ന ആളുകളല്ലേ, അവർക്കറിയില്ലേ ഏത് കാള വാല് പൊക്കുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നുള്ളത്.
അതെ
അപ്പം അവർക്കറിയാം. അതിലെ ഇപ്പം ചെന്നിത്തലയെ ഒതുക്കിക്കൊണ്ടാണ് VD Satheesan എത്തിയത്. അറിയാലോ ചരിത്രം.
അതെ
ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ ഉമ്മൻചാണ്ടി മാറി, ചെന്നിത്തല മാറി, പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റുമായി VD സതീശനും K Sudhakaran എത്തുകയാണ്. ഇവരെ പാടെ തഴഞ്ഞുകൊണ്ട് ഹൈക്കമാൻഡ് ഇവരോട് കാര്യങ്ങൾ ചോദിച്ചിട്ടില്ല എന്നൊക്കെയാണ് അന്ന് വന്ന വാർത്തകൾ. അത്തരത്തിൽ ഒറ്റ രാത്രി കൊണ്ട് VD Satheesan വലിയ നേതാവായി, പ്രതിപക്ഷ നേതാവായിരുന്നു, K Sudhakaran വരുന്നു. പിന്നീട് VD Satheesan നയിച്ച തെരഞ്ഞെടുപ്പുകളൊക്കെ വിജയമാണ്.
അതെ,
പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ്, ചേലക്കര, വയനാട്, തൃക്കാക്കര, അങ്ങനെ വന്ന ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ വലിയ വിജയമാണ്.
തൃക്കാക്കര.
സ്വാഭാവികമായിട്ടും VD Satheesan ആണ് ലീഡർ. അന്നൊരു ലീഡർ പ്രയോഗമൊക്കെ വന്നിരുന്നു ഈ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിജയം നേടിയപ്പോൾ.
അതെ
അപ്പോൾ പിന്നീട് ഞാനല്ല ലീഡർ എന്നൊക്കെ പറഞ്ഞ് VD വഴിമാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ VDക്ക് സ്വയം ഉള്ളിൻ്റെ ഉള്ളിൽ ഞാനാണ് ലീഡർ എന്ന തോന്നലുണ്ടാവാം. VD ഇങ്ങനെ പോയി കഴിഞ്ഞാൽ VD ആവും അടുത്ത മുഖ്യമന്ത്രി എന്ന് ചെന്നിത്തലയ്ക്ക് തോന്നാം. സുധാകരൻ ഞാൻ ഒന്നും ആവുന്നില്ലേ, അല്ലെങ്കിൽ എനിക്കൊന്നും ആവാൻ പറ്റില്ലേ എന്ന തോന്നൽ പുള്ളിക്കും ഉണ്ടാവാം. പക്ഷെ പുള്ളി സംബന്ധിച്ച് പുള്ളി ഇപ്പൊ MP ആണ്. പുള്ളി ഇനി കേരള രാഷ്ട്രീയത്തിലേക്ക് സജീവമായി വരാനുള്ള സാധ്യത കുറവാണ്.
അതെ,
പക്ഷെ കോൺഗ്രസ് ആണ്, കോൺഗ്രസിൽ പലതും സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ഈ പ്രൊഡക്റ്റ് ചെയ്യുന്ന പോലെയൊന്നും ആയിരിക്കില്ല കോൺഗ്രസ് കാര്യങ്ങൾ സംഭവിക്കുക. പിന്നെയുള്ളത് കെ മുരളീധരനാണ്. ശശി തരൂരുണ്ട്. ശശി തരൂർ ഇപ്പോൾ എന്തിനാണ് ചെന്നിത്തലയെ ഇങ്ങനെ പിന്തുണയ്ക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്.
പിന്തുണയ്ക്കുന്നത്.
ഒരുപക്ഷെ NSSന്റെ പിന്തുണ ചെന്നിത്തലയ്ക്കാണ് എന്നത് ഈ ഒരു പിന്തുണയ്ക്ക് പിന്നിലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതെ. പക്ഷെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് കേരളത്തിൽ അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കുമെന്ന് ആദ്യമേ പ്രിഡിക്ട് ചെയ്യുന്നത് നമ്മുടെ ഈ ജാതി സമവാക്യങ്ങൾ കൈയാറുന്ന കുറച്ച് മേധാവികളുണ്ടല്ലോ, അവരായിരിക്കും ആദ്യമേ തിരിച്ചറിയുന്നത്.
അങ്ങനെയൊന്നും അതൊക്കെ ആ രാഷ്ട്രീയമൊക്കെ കഴിഞ്ഞു, അത് ഉണ്ടായിരുന്നു എന്ന് ഞാൻ സമ്മതിക്കാം.
അല്ല, അതിപ്പോഴും അതിന്റെ ചെറിയ ചെറിയ ചായ്വുകൾ ഇപ്പോഴും ഉണ്ട്.
അത് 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 ഉള്ളത് എന്ന് പറയുന്നത് രാഹുൽ UDF രാഷ്ട്രീയത്തിൽ മാത്രം അല്ലേ?
അതെ, എപ്പോഴും ജാതി സമവാക്യം കൃത്യമായിരിക്കണം.
ഈ ആ ജാതി സമവാക്യങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും കൃത്യമായിരുന്നില്ലേ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടാം പിണറായി സർക്കാർ വരുമ്പോഴും ഇതേ NSSും SNDP ഒക്കെ ഒരു പരിധി വരെ
അതെ, സഹായിച്ചിരുന്നു.
UDFിനൊപ്പമായിരുന്നു. NSS പൂർണ്ണമായും എന്ന് തന്നെ പറയേണ്ടി വരും.
ഉം.
SNDP പൂർണ്ണമല്ലെങ്കിലും സഹായിച്ചിട്ടുണ്ട്. അവർ പിന്നെ ഓരോ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി നോക്കിയിട്ടായിരിക്കും വോട്ട് ചെയ്തിട്ടുണ്ടാവുക. പിന്നെ ഈ പറഞ്ഞ പോലെ മുസ്ലിം സംഘടനകളൊക്കെ UDFിനൊപ്പമായിരുന്നു.
അതെ,
എന്നിട്ട് NSS വിചാരിച്ച ആളാണോ മുഖ്യമന്ത്രിയായത്?
ഒരിക്കലും
അല്ലല്ലോ. പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയായി.
അതെ,
ആരും പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല രണ്ടാം പിണറായി സർക്കാർ വരുമെന്ന്. ഇപ്പോഴും UDFന് ഭരണം കിട്ടുമെന്ന് അത്ര ഉറപ്പിച്ച് ആരെങ്കിലും പറയുന്നുണ്ടോ?
ഇല്ല.
അതും പറയുന്നില്ല. ഇവരൊക്കെ കുപ്പായം തുന്നി മുഖ്യമന്ത്രിയാവാൻ വേണ്ടി കുപ്പായം തുന്നി ഇരിക്കുന്നു, തമ്മിലടിക്കുന്നു. ഇത്തരത്തിൽ ചില ഞാനാണ് വലിയവൻ നീ ചെറിയവൻ
അപ്പുറത്തെ ചേരിയിൽ ചർച്ച നടക്കുന്നത് മൂന്നാം പിണറായി സർക്കാരിനെ കുറിച്ചാണ്.
അതും അവർക്കുള്ള അവകാശമുണ്ട്, ഉണ്ടല്ലോ, തീർച്ചയായും ഉണ്ട്. ആ രീതിയിൽ അവർക്ക് ഇപ്പോഴും LDFനെ സംബന്ധിച്ച് ഇപ്പോഴും 40 സീറ്റോളം അവർക്ക് രാഷ്ട്രീയമായി വിജയിക്കാൻ പറ്റുന്ന സീറ്റുകളാണ്.
അതെ.
അത് ഈ തിരുവിതാംകൂറും മധ്യ തിരുവിതാംകൂറും അല്ല, അതിനപ്പുറത്ത് ഇവിടെ ഉള്ളതും പിന്നെ മലബാറിലെ ഏകദേശ ഭൂരിപക്ഷ മണ്ഡലങ്ങളും.
ഉം.
കോഴിക്കോട് ജില്ലയിൽ UDFന് പോലും ജയിക്കും. ഇത് ഒരു MLA, കോൺഗ്രസിന് MLA ഇല്ലാതായിട്ട് വർഷങ്ങളായി കോഴിക്കോട് ജില്ലയിൽ. കണ്ണൂരിൽ പലയിടത്തും, കണ്ണൂർ ഇരിക്കൂർ പോലത്തെ മണ്ഡലങ്ങളിൽ UDF വിജയിച്ചു വരുന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അതെ,
അല്ലാതെ ബാക്കി എല്ലാ മണ്ഡലവും ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. അപ്പോൾ അവർക്കെന്തുകൊണ്ട് ഒരു തുടർഭരണം പ്രതീക്ഷിച്ചുകൂടാ?
അത് സ്വാഭാവികമായിട്ടുള്ളൊരു ചിന്തയാണ്.
ഇവരിവിടെ ഈ തമ്മിലടിക്കുകയും ചെന്നിത്തലയാണ് വലിയവൻ, VD താഴെ അല്ലെ സുധാകരൻ വലിയവൻ എന്നൊക്കെ പറഞ്ഞു. ഇപ്പം കഴിഞ്ഞ ദിവസത്തെ കൊണ്ട് KPCC യോഗത്തിൽ പോലും VD Satheesan പങ്കെടുത്തിട്ടില്ല.
V Satheesan പങ്കെടുത്തില്ല.
എന്തോ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം മാറി നിൽക്കുന്നു എന്നാണ്. ഇവർ തമ്മിലുള്ള ഈ ഒരു തമ്മിലടി നേരിട്ട് കണ്ട ആളാണ് ഞാൻ.
ഞാൻ പിന്നെ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് തൊട്ട് ചാണ്ടി ഉമ്മൻ വിജയിച്ചതിന് ശേഷം ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചൊരു വാർത്താ സമ്മേളനം വിളിച്ചത് നീ പറയ്, അല്ല ഞാൻ പറയില്ല, നീ പറയ് എന്ന് മറ്റും ഈ നമ്മുടെ ചാനൽ മൈക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിവെച്ചു. അത് ചാനൽ ക്യാമറകളുടെ മുന്നിൽ ആ ദൃശ്യങ്ങളായി പുറത്തു വന്ന് നമ്മൾ കണ്ടതാണ്.
അതെ,
ഈ പറയുന്ന ആ സൗഹൃദവും ധാരണയൊന്നും കെ സുധാകരനും വി ഡി സതീശനും തമ്മിലൊന്നുമില്ല. ഇപ്പം അവർ തമ്മിലില്ലെങ്കിൽ പിന്നെ ചെന്നിത്തലയായിട്ടുണ്ടാവുമോ? ഇവരൊക്കെ തമ്മിൽ പ്രശ്നങ്ങളൊക്കെയാണ്.
അല്ല, അങ്ങനെ വരുമ്പോഴുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ തട്ടിലേക്ക് വരുമ്പോൾ അണികൾ തമ്മിൽ ആ ഒരു ഒത്തൊരുമ പാടില്ല.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. LDFന് മൂന്നാം സർക്കാരിന് പ്രതീക്ഷയുണ്ട് എന്ന് ഞാൻ പറഞ്ഞത് ചുമ്മാ അല്ല. ഈ തമ്മിലടിയൊക്കെ അണികളെ ബാധിക്കും. കോൺഗ്രസ് എന്നും അങ്ങനെ തന്നെയാണ്. എ കെ ആന്റണിയും കെ കരുണാകരനും AI ഗ്രൂപ്പായി നിന്ന് തമ്മിലടിച്ച് ഒരു ഭരണം തന്നെ ഇല്ലാതാക്കുകയും കോൺഗ്രസിന്റെ പകുതിയോളം ആളുകളെ മറ്റൊരു പാർട്ടി DIC രൂപീകരിച്ച് ഇന്ദിരാ കോൺഗ്രസ് ആക്കി അവസാനം NCPയിലേക്ക് എത്തിക്കാൻ നോക്കിയ ആളാണ് കെ മുരളീധരൻ.
അതെ,
പിന്നീട് പലരുടെയും കൈയും കാലും പിടിച്ച് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വം മതി എന്ന് പറഞ്ഞ് തിരിച്ചു വന്ന ആളാണ്. അപ്പൊ അങ്ങനെയുള്ള ഇത്തരത്തിൽ ഇങ്ങനെയാണ്, അതായത് ഒരു നേതാവിനെ ഉയർത്തി കാണിച്ച് ചെന്നിത്തല ധീരൻ എന്ന് തരൂര് പറയുമ്പോൾ ഈ എന്താണ് ഐക്യം പാർട്ടി?
അല്ല, മുരളീധരൻ പറഞ്ഞിരുന്നു മതനേതാക്കൾ വിളിച്ചു എന്ന് കരുതി ആരും മുഖ്യമന്ത്രി കുപ്പായം തയ്ച്ചു വെക്കണ്ട എന്ന് മുരളീധരൻ കൃത്യമായി പറഞ്ഞു.
അതെ അതെ അതെ. അപ്പൊ ഇവരൊക്കെ പരസ്യമായിട്ടും അല്ലെങ്കിൽ അത് ഇടയ്ക്കിടയ്ക്ക് അവസരം കിട്ടുമ്പോൾ പറയുന്നുണ്ട്.
അതെ,
എന്നിട്ട് പറയും പാർട്ടിയിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ പറയും. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു മൂന്നാം പിണറായി സർക്കാർ വരുമെന്ന് ഇവരാരും ആലോചിക്കുന്നില്ല. ഇവരിപ്പോഴും ഈ NSSും SNDPയും ഈ മുസ്ലിം സംഘടനകൾ സഹായിച്ചാൽ അധികാരത്തിലെത്താം എന്ന് കരുതി ഇപ്പോഴും
പക്ഷേ ഇതിന്റെ ഇടയ്ക്കൂടെ നടക്കുന്നൊരു കാര്യമുണ്ട്. BJP കൃത്യമായിട്ട് അതിന്റെ അടിസ്ഥാനം ഉണ്ടാക്കിക്കൊണ്ട് വരുന്നുണ്ട്.
അതിലേക്കാണ് ഞാൻ വരുന്നത്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെ പോലെയല്ല, തെരഞ്ഞെടുപ്പിന്റെ പാറ്റേൺ മാറി.
അതെ,
ഒരു 10ഓളം സീറ്റുകളിൽ BJP വിജയിക്കാം അല്ലെങ്കിൽ മുന്നേറ്റം നടത്താവുന്ന സാഹചര്യം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. BJP ആരുടെ വോട്ടുകളാണ് കൂടുതൽ പിടിക്കുക എന്ന് നോക്കും. അത് ചിലപ്പം UDFന്റെ ആവും, അല്ലെങ്കിൽ LDFന്റെ ആവാം.
CPM-ന്റെ.
അപ്പൊ അവിടെ വിജയിച്ചു വന്ന കുത്തക സീറ്റുകളായിരിക്കും. ഇപ്പം തൃശ്ശൂർ മണ്ഡലം കണ്ടില്ലേ,
അതെ, നമ്മൾ കണ്ടതാണ്. ആരും പ്രതീക്ഷിക്കാത്ത വിജയമായിരുന്നു സുരേഷ് ഗോപിക്ക് ലഭിച്ചത്.
സുരേഷ് ഗോപി വിജയിച്ചു. അപ്പം അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ വരുമ്പോൾ ഒരു MP ഒരു കേന്ദ്രമന്ത്രിയും അവരെ കയ്യിലുണ്ട്. സുരേഷ് ഗോപിയെ പോലെ ആളുകളെ ആകർഷിക്കാൻ പറ്റുന്ന ഒരു നേതാവാണ് സുരേഷ് ഗോപി.
അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തെ പല സീറ്റുകളും,
തിരുവനന്തപുരം നഗര കേന്ദ്രീകൃത അല്ലെങ്കിൽ ജില്ലയിലുള്ള പല കഴക്കൂട്ടം, നേമം, വട്ടിയൂർക്കാവ് പോലുള്ള അവർക്ക് വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളുണ്ട്.
അതെ, മിക്കവാറും എല്ലാ ഇതിലും കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് ഒന്നെങ്കിൽ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ വന്നത്.
കഴക്കൂട്ടം അതെ, അല്ല ഒന്നാം സ്ഥാനത്താണ്. രാജീവ് ചന്ദ്രശേഖരൻ മത്സരിച്ചത് ആകെ അവര് പിറകിൽ പോയത് പാറശാലയും നെയ്യാറ്റിൻകര പോലുള്ള തീരദേശ മേഖല മാത്രമാണ്.
അതെ,
ബാക്കി എല്ലായിടത്തും ഒന്നാം സ്ഥാനത്ത്. കഴക്കൂട്ടം, നേമം, വട്ടിയൂർക്കാവ് ഒക്കെ ഒന്നാം സ്ഥാനത്താണ് എത്തിയത്. ഒരു ഘട്ടം വരെ അവസാനം ആ ഒരു തെരഞ്ഞെടുപ്പ് ആ സമയത്തും നമുക്കറിയാം, ഒരു അവസാന നിമിഷമാണ് തരൂർ വിജയിച്ചു എന്ന് പറയേണ്ടി വന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാധ്യതയുണ്ട്. BJP മുന്നേറുമ്പോൾ ആരുടെ വോട്ട് പിടിക്കും? അതുകൊണ്ട് പഴയ കേരളമല്ല, പഴയ കേരള രാഷ്ട്രീയമല്ല.
പുതിയ രാഷ്ട്രീയമാണ് കേരളത്തിന്.
ഈ അപ്പോ ഈ എന്താ പറയാ, കട്ടിൽ കണ്ട് കോൺഗ്രസ്സുകാർ ഇങ്ങനെ തമ്മിലടിച്ച് പനിക്കേണ്ട കാര്യമില്ല. മുഖ്യമന്ത്രി ചിലപ്പോൾ വീണ്ടും പിണറായി വിജയൻ തന്നെയാവാൻ ഉള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല.
അതെ.